നമുക്ക് ചുറ്റുമേ നമ്മൾ എന്ത് ചെയ്യുന്നു എന്ന് അന്വേഷിക്കാനായിട്ട്, അല്ലെങ്കിൽ നമ്മൾ എവിടേക്ക് ഇറങ്ങുന്നു, എന്തൊക്കെയാണ് നമ്മളുടെ പരിപാടികൾ എന്നൊക്കെ അന്വേഷിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ചുറ്റും ഒരുപാട് ആളുകളുണ്ടാവും അല്ലേ? നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുമ്പോഴത്തേക്കും നമ്മളെ അതിൽ നിന്നും പിന്തിരിപ്പിക്കാൻ വേണ്ടിയിട്ട് മാത്രം നമ്മുടെ പുറകെ നടക്കുന്നവരുണ്ടാവും. പക്ഷേങ്കിൽ അവരാണോ? നമ്മളല്ലേ തീരുമാനിക്കേണ്ടത്. നമ്മൾ അവർ പിന്നിലോട്ട് വലിക്കുന്ന അനുസരിച്ചിട്ട് നമ്മൾ പുറകോട്ട് പോനോ അതോ പടർന്ന് വലിയൊരു വടവൃക്ഷമായിട്ട് വളരണമെന്ന് തീരുമാനിക്കുന്നതിനുള്ള ഡിസിഷൻ എടുക്കാനുള്ള അധികാരമാർക്കാ? അവനവനാണ് അല്ലേ? നമുക്ക് എപ്പോഴും ഒരു ചിന്തയുണ്ടായിരിക്കണം. നമുക്ക് ചുറ്റും എപ്പോഴും നമ്മളെ പുറകോട്ട് വലിക്കാൻ ഒരുപാട് പേരുണ്ടാവും. പക്ഷെ അതിലൊന്നും ആ ഒരു പ്രലോഭനത്തിലോ അല്ലെങ്കിൽ അവർ പറയുന്ന നെഗറ്റീവ് കാര്യങ്ങളിലോ നമ്മുടെ മനസ്സ് ഉടക്കിപ്പോയാൽ പ്രശ്നമാണ്. അത് ഉടക്കുകയേ ചെയ്ത് നമ്മളാണ് തീരുമാനിക്കുന്നത് നമ്മളുടെ യാത്ര എങ്ങോട്ടാണ്, ഏത് വഴിക്കാണ് ഞാൻ നീങ്ങേണ്ടത്, അതിൽ തളരണോ വളരണോ എന്ന് തീരുമാനിക്കാനുള്ള ഒരേ ഒരു ആ തീരുമാനമെടുക്കാൻ കഴിവുള്ള അല്ലെങ്കിൽ പ്രാപ്തിയുള്ള അതിനധികാരമുള്ള ഒരേ ഒരാള് ഞാനാണ്. എൻ്റെ വളർച്ചയിൽ ഞാനാണ് തീരുമാനിക്കേണ്ടത്, നിങ്ങളല്ല, അല്ലെങ്കിൽ ചുറ്റും കൂടിയിരിക്കുന്നവരല്ല. ചിലരുണ്ട് എന്ത് കാര്യത്തിൽ ഇറങ്ങുമ്പോഴത്തേക്ക് ആരെങ്കിലും ഒന്ന് അയ്യോ അത് വേണ്ട കേട്ടോ, അതൊന്നും ശരിയാവുകയില്ലെന്ന് പറയാൻ കാത്തിരിക്കും അവർ പുറകോട്ടോടാനായിട്ട്. പിന്നെ അങ്ങ് ചിന്തിക്കും, അത് ശരിയായില്ലെങ്കിലോ, അവർ പറഞ്ഞിട്ട് ഞാൻ കേട്ടിട്ടത് ശരിയായില്ലെങ്കിൽ നാണക്കേടല്ലേ, പ്രശ്നമല്ലേ, അത് ശരിയാവുമായിരിക്കുമോ, എന്നേക്കാൾ അറിവ് അവർക്കാണെന്നായിരിക്കും പിന്നെ നമ്മുടെ ചിന്ത അല്ലേ? അങ്ങനെ ചെയ്യരുത്. എന്ത് കാര്യത്തിലും അന്തിമമായി തീരുമാനമെടുക്കുന്നത് നിങ്ങളായിരിക്കണം. നിങ്ങൾ മുന്നോട്ടാണെങ്കിൽ മുന്നോട്ട് തന്നെ പോയിക്കൊള്ളുക. ആരെങ്കിലും എന്തെങ്കിലും പറയുന്ന കേട്ടുകൊണ്ട് പുറകോട്ടൊരു കാരണവശാലും ഇറങ്ങിപ്പോരരുത്, തിരിച്ചിറങ്ങരുത്. ഒരു കാര്യത്തിന് ഇറങ്ങി തിരിച്ചാൽ മുന്നോട്ട് തന്നെ പോവുക, അങ്ങനെയല്ലേ വേണ്ടത്? പിന്നെ നമ്മളിപ്പോൾ ഇവർ പറയുന്നത് കേട്ടില്ല എന്നുണ്ടെങ്കിൽ അവർ ചിലർക്കൊരു കാര്യമുണ്ട്, അവർ പറയുന്ന എന്ത് കാര്യങ്ങളും നമ്മൾ അക്ഷരം പ്രതി അങ്ങോട്ട് കേട്ടണം. ശരിയോ തെറ്റോ എന്തായിരുന്നാലും അവർ പറയുന്ന കാര്യങ്ങൾ നമ്മൾ അനുസരിക്കണം. അങ്ങനെയുള്ള ചില കൂട്ടങ്ങളുണ്ട്. ഇനിയിപ്പോൾ നമ്മളത് അനുസരിച്ചില്ലെങ്കിലോ ഇവരെന്ത് ചെയ്യുന്നറിയാവോ? നമ്മളെ മാക്സിമം അങ്ങോട്ട് ഒഴിവാക്കും. അപ്പൊ ഒരു കാരണവശാലും നമ്മൾ അവരുടെ പുറകെ വീണ്ടും ചെല്ലരുത്. മനസ്സിലാവുന്നുണ്ടോ? നമ്മളെ അവര് ഒഴിവാക്കി, അതായത് എന്താ പറയുക, നമ്മളോട് നമ്മളെ അവർ അവഗണിക്കുകയാണ് എങ്കിൽ ഒരു കാരണവശാലും വീണ്ടും അവരുടെ പുറകെ പോകരുത്. കാരണം വീണ്ടും വീണ്ടും അവർ നമ്മളെ ഒഴിവാക്കിക്കൊണ്ടേയിരിക്കും. നമ്മളെ മനസ്സിലാക്കിയില്ലെങ്കിൽ വേണ്ടെന്നേ വിട്ടുകളഞ്ഞേക്കുക. ഏറ്റവും വലിയ വിഷമം എന്ന് പറയുന്നത് എന്താ? മറ്റൊരാൾ നമ്മൾ അവരുടെ അടുത്തേക്ക് ചെല്ലുമ്പോഴും അല്ലെങ്കിൽ നമ്മൾ അവരെ മനസ്സിലാക്കുമ്പോഴും നമ്മളെ മനസ്സിലാക്കാതെ അവർ നമ്മളെ ഒഴിവാക്കി വിടുകയാണ് എങ്കിൽ, അങ്ങനെ ഒരാൾ അവിടെ ഉണ്ട് എന്ന ചിന്ത പോലും ഇല്ലാതെ അവർ പോവുകയാണ് എങ്കിൽ അതാണ് ഏറ്റവും വലിയ വേദന. അത് മനസ്സിനെ വളരെയധികം മുറിപ്പെടുത്തും. അതുകൊണ്ട് നിങ്ങളെ മനസ്സിലാക്കാൻ അവർക്ക് പറ്റുന്നില്ലേ? അവരെന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞിട്ട് നിങ്ങൾ കേട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവർ മിണ്ടാതെ നടക്കുകയാണോ, അല്ലെങ്കിൽ നിങ്ങളെ മാറ്റി നിർത്തുകയാണോ? പിന്നെ അവരുടെ പുറകെ പോകാൻ നിൽക്കണ്ട, അവരെ അവരുടെ വഴിക്കൂടെ വിടുക. നിങ്ങൾക്ക് ഇതല്ലെങ്കിൽ മറ്റൊരാൾ നിങ്ങളുടെ കൂട്ടത്തിലേക്ക് വന്നു ചേർന്നുകൊണ്ടേയിരിക്കും. ഒരുപാട് പേരുണ്ട്.
നമ്മൾ ഈ തൊട്ടാവാടിയെ കണ്ടിട്ടുണ്ടോ? ഞാനിതിന് മുന്നേ ഞാൻ പറഞ്ഞിട്ടുണ്ട് തൊട്ടാവാടിയുടെ പ്രത്യേകത എന്താ? അത് തൊടുമ്പത്തേക്കും അങ്ങോട്ട് വാടിപ്പോവും. പക്ഷെ അതിന് വേറൊരു ഗുണമുണ്ട്. ആ ഗുണം, ആ വാടിപ്പോകുന്ന കാര്യമല്ല നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അത് കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോഴത് വീണ്ടും തനിയെ വിടർന്നു വരും അല്ലേ? എത്ര വാടിപ്പോയാലും വീണ്ടും വീണ്ടും അത് വിടർന്നു വരുന്നു. ആ ഒരു കാര്യമാണ് നമ്മൾ തൊട്ടാവാടിയിൽ നിന്ന് എടുക്കേണ്ടത്. അത് തൊട്ടാവാടി നമ്മളെ കാണുമ്പോഴത്തേക്ക് അല്ലെങ്കിൽ തൊടുമ്പോഴത്തേക്കും അങ്ങോട്ട് വാടിപ്പോയി എന്ന് കരുതിക്കൊണ്ട് അതിൻ്റെ ജീവിതം തീരുന്നില്ല, അത് പരാജയപ്പെട്ടു പോകുന്നില്ല, വീണ്ടും ഉയർത്തെഴുന്നേൽക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു എന്ന് കരുതിക്കൊണ്ട് നമ്മളുടെ ഡിസിഷൻ മാറ്റി വെച്ചുകൊണ്ട് നമ്മൾ അവിടെ വീണ് പോയാൽ നമ്മൾ പരാജയപ്പെട്ടു പോയി. അതല്ലാതെ നമ്മൾ അതായത് വീണു എന്ന് കരുതിക്കൊണ്ട് പരാജയപ്പെടുകയല്ല ചെയ്യണേ. വീണിടത്ത് നിന്ന് നമ്മൾ അവിടെ കിടക്കുകയാണ്, പിന്നെ ഞാൻ അതിനപ്പുറത്തേക്ക് പോകുന്നില്ല, എൻ്റെ ജീവിതം തീർന്നു. പക്ഷേ ഒന്ന് വീണാലും നമ്മൾ അതിനകത്ത് നിന്ന് ഉയർത്തെഴുന്നേറ്റ് ഞാൻ ഇനിയും പൊരുതും, ഞാൻ നേടിയെടുക്കും എന്നുള്ള ആ ഒരു ആത്മവിശ്വാസത്തിൽ നമ്മൾ ഉയർത്തെഴുന്നേറ്റ് കഴിഞ്ഞാൽ, തൊട്ടാവാടിയെ പോലെ തന്നെ നമ്മൾ ഉയർത്തെഴുന്നേറ്റ് കഴിഞ്ഞാൽ നമ്മൾ വിജയിച്ചു. അങ്ങനെ എഴുന്നേൽക്കാതിരിക്കുമ്പോഴാണ് നമ്മൾ പരാജയപ്പെടുന്നത്. പരാജയം പല വട്ടം പരാജയപ്പെട്ടെങ്കിലേ നമുക്ക് വിജയിക്കാൻ പറ്റുള്ളൂ. ഈ കൊച്ചു കുട്ടികൾ നടന്ന് പഠിക്കുന്ന കാര്യം മാത്രം ഓർത്താൽ മതി എന്നേ. അവരെത്ര പ്രാവശ്യം വീണിട്ടാണ് നടക്കുന്നത് അല്ലേ? പക്ഷേ എങ്കിൽ അവർ ഓരോ പ്രാവശ്യം വീഴുന്തോറും എൻ്റെ മോനെ എൻ്റെ മുട്ട് പൊട്ടി, രണ്ട് കാലും പൊട്ടി, ചുണ്ട് പൊട്ടി, താട പൊട്ടി, എല്ലാം പൊട്ടി, ഇനി ഞാൻ നടക്കുന്നില്ല എന്ന് പറയുമോ? ഏതൊരു മനുഷ്യനും ഓടാനല്ലേ നോക്കത്തുള്ളൂ അല്ലേ? എനിക്ക് വയ്യൊന്ന് പിച്ച വെച്ചിട്ട് വേണമെന്ന് ഓടാൻ. അതല്ലേ കുഞ്ഞുങ്ങളായിട്ട് എല്ലാവരുടെയും ചിന്ത അതാണ്. അതുപോലെ തന്നെയാണ് പല പ്രാവശ്യം നമ്മൾ പരാജയപ്പെട്ട് വീണാലും ഒന്ന് വിജയിക്കാനായിട്ടുള്ള ഏതെങ്കിലും ഒരു കച്ചിത്തുരുമ്പ് എവിടെയെങ്കിലുമൊക്കെ ഉണ്ടാവുമെന്നേ, അതിലൊന്ന് കയറി പറ്റിയിട്ട് വേണം എനിക്ക് മുന്നോട്ട് കുതിക്കാനെന്ന ചിന്തയോടുകൂടി വേണം നമ്മൾ മുന്നോട്ട് പോകാനായിട്ട്. പലരും പിന്തള്ളി എന്ന് കരുതിക്കൊണ്ട്, പുറകിൽ നിന്ന് വലിച്ചു എന്ന് കരുതിക്കൊണ്ട്, അവരുടെ അഭിപ്രായങ്ങൾ കേൾക്കാതെ നമ്മളെ പുറന്തള്ളി എന്ന് വിചാരിച്ചുകൊണ്ട് ഒരു കാരണവശാലും നമ്മൾ പരാജയപ്പെട്ട് അവിടെ വീണ് പോവരുത്. അവിടെ നിന്നും ഉയർത്തെഴുന്നേറ്റില്ലെങ്കിൽ അതാണ് നിങ്ങളുടെ പരാജയം, അല്ലാതെ മറ്റൊന്നും നിങ്ങളുടെ പരാജയമായിട്ട് കാണണ്ട. അവിടെ നിന്നും മുന്നോട്ട് പോകുവാനുള്ള ഒരുപാട് വഴികൾ വീണ്ടും വീണ്ടും നമ്മുടെ മുന്നിലുണ്ടാവും. നമ്മൾ ജീവിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ ജനിച്ചത്, അല്ലെങ്കിൽ ഞാൻ ജനിച്ചത് നിങ്ങളുടെ തീരുമാനങ്ങൾക്ക് വേണ്ടിയിട്ടാണോ? ആണോ? നിങ്ങൾ എന്ത് വിചാരിക്കുന്നു എന്ന് ഞാൻ ചിന്തിക്കേണ്ട കാര്യമുണ്ടോ? നിങ്ങളെ ഇംപ്രസ് ചെയ്യാൻ വേണ്ടിയിട്ടാണോ ഞാൻ ജനിച്ചത്? അല്ലല്ലോ. ഞാൻ ജനിച്ചത് എനിക്ക് വേണ്ടിയിട്ടാണ്, എൻ്റെ ജീവിതമാണ്, അതാണ് എനിക്ക് വലുത്. അല്ലാതെ നിങ്ങളെ ഇംപ്രസ് ചെയ്യിക്കുക എന്നുള്ളതല്ലല്ലോ എൻ്റെ ജീവിത ലക്ഷ്യം എന്ന് പറയുന്നത്. എന്നെ ഈ ഭൂമിയിലേക്ക് വിട്ടിരിക്കുന്നത് നിങ്ങളെ ഇംപ്രസ് ചെയ്യിക്കാൻ വേണ്ടിയിട്ടാണോ? അല്ല. നിങ്ങൾ എന്ത് വിചാരിക്കുന്നു എന്നുള്ളത് എനിക്കൊരു പ്രശ്നമല്ല. ഞാൻ പോകുന്ന റൂട്ട് കറക്റ്റാണ് എങ്കിൽ, എൻ്റെ ചിന്താഗതികൾ കറക്റ്റാണ് എങ്കിൽ, ഞാൻ ലക്ഷ്യമിട്ടിരിക്കുന്നത് കറക്റ്റാണ് എങ്കിൽ അതിലേ മുന്നോട്ട് പോകും. മറ്റുള്ളവർ പലതും പല ഭാഗത്തു നിന്നും പലതും പറഞ്ഞിരിക്കും. നിങ്ങൾ തളർന്നു പോവരുത്.
ഇത് ആരോടൊക്കെയാ പറയണേന്നുള്ളത് നിങ്ങൾക്ക് കേൾക്കുമ്പം എന്താ പറയുക, ഓരോരുത്തർക്കും കറക്റ്റായിട്ട് മനസ്സിലാവണുണ്ട്. ഓരോരുത്തർക്കും പേരെടുത്ത് പറയേണ്ട കാര്യമില്ല, മനസ്സിലാവുന്നുണ്ട് എന്ന് ഞാൻ വിചാരിക്കുന്നു. ഒരിക്കലും പുറകോട്ട് പോകരുത്, എന്തെങ്കിലുമൊക്കെ വഴികളുണ്ടാവുന്നേ. മറ്റുള്ളവരെ വിട്ടേക്കുക. ചിലപ്പം നമ്മുടെ റിലേറ്റീവ്സ് ആയിരിക്കും, പാരൻസ് ആയിരിക്കും, ഫ്രണ്ട്സ്, സഹോദരങ്ങൾ, കൊളീഗ്സ്, ഒരുപാട് പേരുണ്ടാവും. അവരെ ഒന്നും ഇമ്പ്രസ് ചെയ്യിക്കലല്ലല്ലോ നമ്മളുടെ ഉദ്ദേശം. നമുക്കൊരു ജീവിതം ദൈവം തന്നിട്ടുണ്ട്. ആ ജീവിതത്തിന് വേണ്ടിയിട്ടാണ് നമ്മളത് ആ ഭൂമിയിലേക്ക് വന്നത് തന്നെ. അത് നല്ല രീതിയിൽ കെട്ടിപ്പടുക്കാൻ നോക്കുക. അങ്ങനെയല്ലേ വേണ്ടത്? അങ്ങനെയാണ് വേണ്ടത്. ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞെന്ന് കരുതിക്കൊണ്ട് ഉള്ള ജീവിത ലക്ഷ്യങ്ങളെല്ലാം ഉപേക്ഷിച്ച്, അല്ലെങ്കിൽ ഞാനൊന്ന് വീണു പോയല്ലോ ഇനി എങ്ങനെ എഴുന്നേൽക്കും എന്ന് അറിയാതെ കയ്യും കാലും ഇട്ട് അടിക്കാതെ പുതിയ പുതിയ മാർഗങ്ങൾ കണ്ടുപിടിക്കുക. അതിൽ നിന്നും ഉയർത്തെഴുന്നേക്കാനുള്ള കാര്യങ്ങൾക്ക് വേണ്ടി നമ്മളങ്ങനെ അന്വേഷിച്ചുകൊണ്ടേയിരിക്കുക. നടക്കുമെന്ന് എവിടെയെങ്കിലും നടക്കുക. ആദ്യം വേണ്ട എന്താണെന്നറിയോ? ആദ്യം വേണ്ടത് നമ്മൾ ദൈവത്തിൽ വിശ്വസിക്കുക. എന്നെ രക്ഷപ്പെടുത്തും, എനിക്കൊരു കൈ സഹായം, എനിക്കൊരു കൈത്താങ്ങ് തരും, എന്നെ കൈ പിടിച്ചുയർത്തും, ഉറപ്പായിട്ടും വിശ്വസിക്കുക. എന്നിട്ട് പ്രവർത്തിക്കുക. ആ ഒരു വിശ്വാസം ഇല്ലാതെ നമ്മളെല്ലാത്തിനും ഞാൻ വിജയിക്കും ഞാൻ വിജയിക്കും എന്ന് പറഞ്ഞിറങ്ങി തിരിച്ചത് കൊണ്ട് കാര്യമില്ല കേട്ടോ. ഒരു നാൾ എന്നെ രക്ഷപ്പെടുത്തുമെന്നേ. ആ ഒരു ആത്മവിശ്വാസം നമ്മൾ കളയരുത്. അതായത് നമ്മൾ ദൈവത്തോട് കൂടുതൽ അടുക്കും തോറും നമ്മൾക്ക് നേരെയുള്ള പരീക്ഷണങ്ങളും കൂടുതലായിരിക്കും, ഇല്ലേ? നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? നിങ്ങൾ കൂടുതൽ അടുക്കും തോറും നമ്മളെ കൂടുതൽ പരീക്ഷിക്കുക ചെയ്യുന്നത്. ചിലപ്പോൾ നമുക്ക് ആ വിശ്വാസം ഇല്ലാതിരുന്ന സമയത്തേക്കാളും കൂടുതൽ പരീക്ഷണങ്ങൾ നമുക്ക് നേരിടേണ്ടി വരും വിശ്വാസത്തിലേക്ക് വന്നു കഴിയുമ്പോൾ. ഏതൊരു ദൈവമായിക്കോട്ടെ, നിങ്ങൾ ഏത് മതത്തിൽ വിശ്വസിക്കുന്നവരാകട്ടെ, എവിടെയാണെങ്കിലും അങ്ങനെയാണ്. നമ്മൾ ആവശ്യത്തിന് വേണ്ടിയിട്ട് മാത്രമാണോ ആ സന്നിധിയിലേക്ക് ചെല്ലുന്നത് എന്നൊരു പരീക്ഷണം അവിടെ വേണ്ടി വരും. അത് വിജയിച്ചാൽ, ആ പരീക്ഷ നമ്മൾ കടന്നു കിട്ടിയാൽ പിന്നെ കുഴപ്പമില്ല. അതാണ് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഒരിക്കലും മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ജീവിക്കരുത്, അവനവന് വേണ്ടി ജീവിക്കുക. മറ്റുള്ളവരെ കെയർ ചെയ്യണ്ടെന്നല്ല പറഞ്ഞത്. ആവശ്യത്തിനും അനാവശ്യത്തിനും എല്ലാ കാര്യത്തിനും മറ്റുള്ളവരുടെ അഭിപ്രായം തേടാതിരിക്കുക. സ്വന്തമായിട്ടുള്ള തീരുമാനങ്ങൾ ഉണ്ടായിരിക്കണം ഏത് കാര്യത്തിനും. നമുക്ക് ഒരു അഭിപ്രായം പറയാൻ മറ്റുള്ളവർക്ക് നമ്മൾ അവസരം കൊടുക്കുക, പക്ഷേ തീരുമാനമെടുക്കുന്നത് നമ്മളായിരിക്കണം. മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ ഒരു പരിധിയിൽ കൂടുതൽ നമ്മുടെ കാര്യത്തിൽ തീരുമാനമെടുക്കാൻ മറ്റൊരാളെ അനുവദിക്കാതിരിക്കുക. അഭിപ്രായങ്ങൾ പല സൈഡിൽ നിന്നും വന്നുകൊട്ടെ, അതിനകത്ത് നമുക്ക് നല്ലത് മാത്രം സ്വീകരിച്ച് അല്ലാത്തതിനെ മാറ്റി നിർത്താനായിട്ടുള്ള ഒരു എന്താ പറയുക, ഒരു തീരുമാനം, ഒരു തൻ്റെ ഇടം, ഒരു നട്ടല് നമുക്കുണ്ടായിരിക്കണം. എനിക്കത് പറ്റില്ല, എൻ്റെ ജീവിതത്തിൽ അത് പറ്റില്ല, അല്ലെങ്കിൽ എന്നെ കൊണ്ട് അതിന് പറ്റില്ലാത്തൊരു കാര്യമാണ്, എനിക്കത് നല്ലതിനായിരിക്കില്ല എന്ന് എനിക്ക് ബോധ്യം വന്നു കഴിഞ്ഞാൽ അത് അവിടെ നിർത്തണം. അതിനുള്ള ഒരു ധൈര്യം നമുക്ക് വേണം. അല്ലാതെ ആരെന്ത് പറഞ്ഞാലും അത് അക്സെപ്റ്റ് ചെയ്തിട്ട് മുന്നോട്ട് പോകരുത്. പാട്ടുകുഴിയെ ചെന്നിയാടും, ഉറപ്പാണ്. ആരെന്ത് പറഞ്ഞാലും വിശ്വസിക്കുക, ആരെന്ത് പറഞ്ഞാലും അതുപോലെ ചെയ്യുക. ചിലപ്പോൾ സ്വന്തം അപ്പനും അമ്മയും പറഞ്ഞാൽ കേൾക്കില്ല, അപ്പുറത്തെ വീട്ടുകാർ പറഞ്ഞാൽ കേൾക്കും.
അത് ഈ കൊച്ചുകുട്ടികളുടെ സ്വഭാവമാണ്. നമ്മൾ മുതിർന്നു കഴിയുമ്പോൾ, നമുക്ക് ചിന്തിക്കാനുള്ള കഴിവുകളായി കഴിയുമ്പോൾ നമ്മൾ ചിന്തിക്കുക, അത് നമുക്ക് നല്ലതിനായിരിക്കുമോ? ഞാൻ ആ വഴി പോയാൽ എൻ്റെ നല്ലതിന് വേണ്ടിയിട്ടായിരിക്കുമോ? അവർ പറയുന്നത് എൻ്റെ നല്ലതിന് വേണ്ടിയിട്ടായിരിക്കുമോ? അതോ എന്നെ കുഴിയിൽ ചാടിക്കാനായിരിക്കുമോ? പലരും നമ്മളെ ഒറ്റപ്പെടുത്താം, പക്ഷെ ഒരിക്കലും അവരുടെ കാല് പിടിക്കാൻ പോകരുത്. കാരണം നമ്മൾ വീണ്ടും കാല് പിടിക്കാൻ ചെല്ലുമ്പോഴത്തേക്കും അവർ നമ്മളെ അങ്ങോട്ട് അവഗണിക്കുകയാണെന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ, ഞാൻ ആദ്യം പറഞ്ഞില്ലേ, ഏറ്റവും വലിയ വിഷമം അതാണ്. അതുകൊണ്ട് മാറിപ്പോകുന്നവരൊക്കെ പോട്ടെ, നിങ്ങളെ മുന്നോട്ട് വെച്ച കാലൊരു കാരണവശാലും പിന്നോട്ടെടുക്കരുത്, മുന്നോട്ട് തന്നെ. ശരിക്കും ചിന്തിച്ച് വേണം ഒരു സ്റ്റെപ്പ് വെക്കാൻ, വെച്ചാൽ മുന്നോട്ട് പോവുക. നല്ലത് മാത്രം ചിന്തിക്കുക, നല്ലത് പ്രവർത്തിക്കുക. Happy day my dears.